പതിനേഴാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏവരും ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. കടുത്ത ത്രികോണ മത്സരം നടക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകതയും.
ജയിക്കുമെന്ന് പറയാൻ പറ്റില്ല. ആരെങ്കിലും ഒരാൾ ജയിക്കണമല്ലോ, അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പിന്നെ ഇവിടെ ശശി തരൂർ തന്നെ, അതിലേതൊരു മാറ്റവും ഇല്ല.
Election ആര് ജയിക്കുമെന്നാണ് കരുതുന്നത്? ശശി തരൂർ തന്നെ. മാറ്റമില്ല.
ഇല്ല,
അപ്പോൾ ഹാട്രിക്ക് ശശി തരൂർ ഇത്തവണ ഹാട്രിക് അടിക്കും?
അയാൾ തന്നെ, അതിലേതൊരു മാറ്റവും ഇല്ല, ഏതൊരു സംശയവും വേണ്ട.
വേണ്ട.
ഇവിടെ തരൂരാണ് ജയിക്കുന്നത്.
ജയിക്കാൻ മൂന്നാമതാണ്
സാധ്യതയുണ്ട്, സാധ്യതയുള്ളത് അയാൾക്കാണ്.
ത്രികോണ മത്സരം തന്നെ നടക്കുന്നത്. ഇപ്പോൾ ശശി തരൂരായിട്ടാണെന്ന് പറയുന്നു. പിന്നെ എൽ ഡി എഫിൻ്റേത് പ്രതീക്ഷിക്കുന്നു ആൾക്കാർ. ഇതേ ഉള്ളൂ പറയുന്നത്. ആ ചാൻസ് എൽ ഡി എഫിന് ചാൻസ് ഉണ്ട്. എൽ ഡി എഫ് നല്ല രീതിയിലാണ് ഇപ്പോൾ ചെയ്തത്. ഓഖി ഓഖി ദുരന്തം വന്നതിന് ശേഷം ജനങ്ങൾ പോയതിന് ശേഷം നല്ല പൈസകളൊക്കെ കാശുകൾ കൊടുത്തിട്ടുണ്ട് എൽ ഡി എഫ്. വേറൊരു പാർട്ടി ആയിരുന്നെങ്കിൽ പെട്ടെന്നൊന്നും കാശ് കിട്ടില്ല. പെട്ടെന്ന് ഇരുപത് ലക്ഷം ഇരുപത്തിരണ്ട് ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ടുണ്ട്.
ശശി തരൂർ.
ശശി തരൂർ.
ആ, അയാൾ നല്ല ആളായതുകൊണ്ട്, നല്ല ആൾ, ജനങ്ങൾക്ക് നല്ല ഇതുമാണ്.
എന്തുകൊണ്ടാണ്? കോൺഗ്രസ് അനുഭാവിയാണോ?
ആ.
എന്തോ
ദൈവം ഇഷ്ടമുള്ളവർ ജയിക്കും, അല്ലാത്തവർ ജയിക്കൂല.
എന്നാലും ആര് ജയിക്കുമെന്നാണ് കരുതുന്നത്?
അയ്യാ, ഒന്നും കരുതുന്നില്ല.
കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ? പാർട്ടി എന്തെങ്കിലും ഉണ്ടോ?
പാർട്ടി അങ്ങനെ ഒന്നുമില്ല നമുക്ക്.
ഓഗി സമയത്തൊക്കെ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യം അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഈ സമയത്ത് ഞങ്ങൾക്ക് വീട് നഷ്ടപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് ഫ്ലാറ്റ് തന്നു.
ആണോ? അപ്പൊ ഇനി
ഇനി ഇപ്പം ഭരിച്ചോണ്ടിരിക്കുന്നവർ എന്തൊരു നല്ലത് ചെയ്യുമ്പോൾ അത് തന്നെ ഞങ്ങൾ അവർക്ക് തന്നെ വോട്ട് ചെയ്യും.
അപ്പോ
ഭരണത്തിലിരിക്കുന്നവർ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആരോ അവർക്കേ നമ്മൾ വോട്ട് ചെയ്യുള്ളൂ. അത്രേ.
ഭരണ നേട്ടം വോട്ടായിട്ട് പ്രതിഫലിക്കും.
ആ ചെയ്യും. കാരണം നമുക്ക് ആരാണ് നാട്ടിന് നല്ലത് ചെയ്യുന്നത് അവർക്ക് വേണ്ടി നമ്മൾ വോട്ടിടും.
ഓഖിയിൽ രണ്ട് മക്കൾ പോയതാണ്, നഷ്ടപ്പെട്ട അമ്മയാണ് ഞാൻ. അവർ മുൻകൂട്ടി പിന്നെ നമ്മളറിയിക്കാത്തതുകൊണ്ട് അവർ ഓഖിയിൽ പോയി തിരിച്ചു വന്നില്ല. അഞ്ച് പേരിൽ പോയവർ മൂന്ന് പേര് തിരിച്ച് മരിച്ച്, മൂന്ന് പേരെ കിട്ടി, രണ്ട് പേരെ ബോഡിയെ എൻ്റെ മോനെ എൻ്റെ മരുമോനെ കിട്ടിയിട്ടില്ല ഇന്ന് വരെ. ഒരു വർഷം ഒന്നര വർഷത്തോളം ആകുന്നു, കിട്ടിയില്ല.
ഓഗി ഫണ്ടൊക്കെ കിട്ടിയോ?
ഓഖി പണ്ട് ഇരുപത് ലക്ഷം രൂപ കിട്ടി. ആ ഇരുപത് ലക്ഷം രൂപ കിട്ടി. അമ്മയച്ഛനും ഉള്ളവർക്ക് അഞ്ച് ലക്ഷം രൂപ, അമ്മയില്ലാത്തവർക്ക് രണ്ടര ലക്ഷം രൂപ. ഇതാണ് ഓഖിയിൽ കിട്ടിയത്. കേരളത്തിൽ എത്രയോ കോടികൾ അനുഭവിച്ച് കിടക്കുന്നു. ഇപ്പം പ്രളയം വന്നപ്പോൾ അനുഭവിച്ച് എന്തൊരു കൊടുത്തു ഇവർ?
ഇതാണ് നാട്ടിൽ നടന്നത്.
ഏത് ആളുകൾ ജയിച്ചാലും നന്മയുണ്ടാകണം. ഇപ്പോൾ ഉള്ളത് കൊലയും കൊള്ളയാ നടക്കണത്. കൊച്ചുമക്കളെ പിടിച്ചോണ്ട് പോണ്, പെൺകുട്ടികളെ പിടിച്ചോണ്ട് പോണ്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാ? ഞങ്ങൾക്ക് ഇവിടെ ഒരു കോടി കല്ലിട്ട് തരണം, ഇത്രയേ ഉള്ളൂ.
ഇവിടെ നിന്ന് ഇപ്പം ഇപ്പം ഭരിക്കുന്നവരാണ് ഇവിടെ ഇത്തിരി നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി അവർ നല്ല കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. ഇനി അവർക്ക് തന്നെ വോട്ടിട്ട് കൊടുക്കും.
കമ്മ്യൂണിസ്റ്റ്.
കമ്മ്യൂണിസ്റ്റ്.
രാഷ്ട്രീയത്തിനപ്പുറം സ്ഥാനാർത്ഥിയുടെ മികവിനാണ് ഇവിടത്തുകാരുടെ വോട്ട്. പ്രളയകാലത്ത് കേരളത്തിന്റെ സൈന്യമായിരുന്ന കടലിന്റെ മക്കളുടെ നിലപാട് ഇങ്ങനെയാണ്. ക്യാമറാമാൻ വിശാഖിനോടൊപ്പം നിജിത ക്ലമൻ, Malayali Vartha.